Hello dears, welcome back to Milana Designs. എൻ്റെ പേര് ജീവ സി വി സാജിദ്. Milana design situate ചെയ്യുന്നത് Idukki Thankamaniയിലാണ്. നമ്മുടെ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്, അവർക്കൊക്കെ ഒരുപാട് thanks. കാരണം ഓൺലൈൻ പർച്ചേസും ഓഫ്ലൈൻ പർച്ചേസും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇന്നലെ നമ്മൾ കമൻറ്റ് സെക്ഷനിൽ നിന്നുള്ള വിന്നറിനെ അനൗൺസ് ചെയ്തായിരുന്നു. ആൾ ഇതുവരെ നമ്മുടെ കസ്റ്റമർ സപ്പോർട്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ടില്ല. എനിക്ക് തോന്നുന്നു റെഗുലർലി വീഡിയോ കാണുന്ന ആളല്ലെന്ന് തോന്നുന്നു. എല്ലാവർക്കും തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ വീഡിയോ കണ്ട ഉടൻ തന്നെ നമ്മളെ കസ്റ്റമർ സപ്പോർട്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമുക്ക് ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇന്നത്തെ വീഡിയോയിലെല്ലാം നല്ല കളക്ഷൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി ഓടി വന്നതാണ്. അപ്പം കറണ്ട് ഇല്ല, പക്ഷെ ഞാൻ വെയിറ്റ് ചെയ്യുന്നില്ല. ഞാൻ പറയുന്ന കളേഴ്സ് കറക്റ്റായിട്ട് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഇൻവേർട്ടറിൻ്റെ ലൈറ്റ് മാത്രമേ ഉള്ളൂ. വീട്ടിൽ പിള്ളേരുണ്ടല്ലോ, ഓണത്തിൻ്റെ വെക്കേഷൻ അല്ലേ, അപ്പം വേഗം തന്നെ പോകണം. അപ്പം പിന്നെ കറണ്ട് വരാൻ വെയിറ്റ് ചെയ്താൽ പറ്റത്തില്ല. അതുകൊണ്ട് നമുക്ക് വേഗം വീഡിയോ എടുക്കാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വൺ ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് സൽവാർ മാത്രം യൂസ് ചെയ്യുന്നവർക്കും കുർത്തീസ് യൂസ് ചെയ്യുന്നവർക്കും ഏറ്റവും ആവശ്യമുള്ള പ്രൊഡക്റ്റാണ് റെഡി ടു വിയർ സെറ്റ്സ് എന്ന് പറയുന്നത്. ത്രീ പീസ് സെറ്റാണ്. ടോപ്പുണ്ട്, ബോട്ടം ഉണ്ട്, ദുപ്പട്ടയുണ്ട്. നമ്മൾ ഈ ഒരു മോഡൽ, ഈ ഒരു ഫാബ്രിക് പല മോഡലിൽ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാം തന്നെ നല്ല റെസ്പോൺസ് കിട്ടിയ പ്രൊഡക്റ്റാണ്. നല്ല രസമുള്ള ഒരു വൈറ്റ് ഷെയ്ഡിലേക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പിങ്ക് കളറിൽ ഫ്ലോറൽ പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ഓൾ ഓവർ ബുട്ടാസ് കൊടുത്തിട്ടുണ്ട്. വൈറ്റ് കളറിൽ all over buttas, 47 inches length, side slitted, straight cut. ഇതിന്റെ നെക്കാണ് സ്പെഷ്യലായിട്ട് വന്നിരിക്കുന്നത്. ഈ ഒരു നെക്ക് പാറ്റേൺ നല്ല ട്രെൻഡിങ്ങിൽ പൊക്കുന്നതാണ് കേട്ടോ. നല്ല രസമുള്ള ഒരു ഡീപ്പ് വി അല്ല, ഒരു കൈൻഡ് ഓഫ് ഓവൽ വി ഷേപ്പാണ്. എന്നിട്ട് അതിലേക്ക് ഇത് കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ എന്ന് അറിയത്തില്ല, കാരണം ലൈറ്റ്സുകളൊന്നും യൂസ് ചെയ്യുന്നില്ല. നമ്മൾ റോ ആയിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പം ഇവിടെ കംപ്ലീറ്റ്ലി ബീഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. രണ്ട് പാച്ച് പോലെ ചെയ്തിട്ട് ബീഡ്സിൻ്റെയും മിറേഴ്സിൻ്റെയും വർക്ക് പോകുന്നുണ്ട്. സോ ഒരു സെമി പാർട്ടി വെയറോ ഓഫീസ് വെയറോ എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിൻ്റെ എൻഡിലേക്ക് ഒരു പടി പോലെ കൊടുത്തിട്ടുണ്ട്. 2.5 മീറ്റർ ലെങ്തും വിഡ്ത്തും ഒക്കെയുള്ള നല്ല കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന അടിപൊളി ദുപ്പട്ടയാണ് കേട്ടോ ഇതിനോട് പെയർ ചെയ്തിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ദുപ്പട്ടയാണ്. ഇതാണ് ദുപ്പട്ടയുടെ സൈഡ് പോർഷൻ വരുന്നത്. സാംഗനേരിയ പ്രിന്റ് പോലെ തന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നത് കേട്ടോ. അടിപൊളി സ്റ്റാൻഡേർഡ് ചർച്ച് വെയറോ ഓഫീസ് വെയറോ സെമി പാർട്ടി വെയറോ ആക്കാം. ഓഫ് വൈറ്റ് ആണ് തന്നെ അതിൻ്റെ നല്ലൊരു എലഗൻ ലുക്ക് എല്ലാവർക്കും കിട്ടുന്നത്. സ്ട്രൈറ്റ് കട്ട് ബോട്ടം ആണ് with elastic, without lining, all over floral pattern ആണ് കൊടുത്തിരിക്കുന്നത്. 39 ഇഞ്ചസ് ലെങ്ത് ഉണ്ട്. സോ നല്ല ഹൈറ്റ് ഉള്ളവർക്കും ഇനഫ് ആണ്. അപ്പം side slitted straight cut top, bottom dupatta, three piece set, നല്ല ക്വാളിറ്റി, പ്രീമിയം ബ്രാൻഡ്, ഏറ്റവും അഫോർഡബിൾ റേറ്റ് ആണ്. 1189, 1189 with lining stitched ആയിട്ടുള്ള നല്ല ക്വാളിറ്റി ഉള്ള കോട്ടൺ സെറ്റാണ്. ഈ ചൂട് സമയത്ത് ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. ഇഷ്ടപ്പെട്ട വേഗം തന്നെ Website through www.milanadesigns.in അല്ലെ വാട്സപ്പ് ത്രൂ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഫസ്റ്റ് പ്രോഡക്റ്റ്. കളർ വരുന്നത് ഓഫ് വൈറ്റ് ആൻഡ് പിങ്ക് ആണ്.
അപ്പം നമ്മുടെ സെക്കൻഡ് കളർ ഓപ്ഷൻ വരുന്നത് ലാവൻഡർ ഷെയ്ഡാണ്. ഇതൊക്കെ നല്ല ഡിമാൻഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. Side slitted straight cut pure cotton ഫാബ്രിക്കിൽ ഓൾ ഓവർ ഡിജിറ്റൽ പ്രിന്റ് ചെയ്ത് വന്നിരിക്കുന്ന കുർത്തി. This time നമ്മൾ യോക്ക് കുറച്ച്, അതായത് നെക്ക് ലൈൻ നല്ല ഡിഫറെന്റ് ആയിട്ട് ചെയ്തിട്ട് അതിലേക്ക് നല്ല ഭംഗി. വീഡിയോയിൽ എനിക്ക് തോന്നുന്നൊരു ഡാർക്കർ വൈൻ പോലെയാണ് തോന്നുന്നു, പക്ഷേ ഇത് ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. ലാവൻഡർ പർപ്പിൾ അങ്ങനെ ബ്ലെൻഡ് ആയിട്ടുള്ള ലാവൻഡർ എന്നാണ് മാനുഫാക്ചേഴ്സ് പറയുന്ന കളർ ഇതിന് വരുന്നത്. പിന്നെ ആ സെയിം ടോണിലുള്ള ബീഡ്സ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ത്രെഡ് വർക്കും കൊടുത്തിട്ടുണ്ട്, മിറേഴ്സും ഉണ്ട്, കട്ട് ബീഡ്സിന്റെയും വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള ഫാബ്രിക്കാണ്. ഓൾ ഓവർ വൈറ്റ് കളറിൽ ബുട്ടാസും പോകുന്നുണ്ട്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്, വിത്ത് ലൈനിങ് ആണ്. മീഡിയം തൊട്ട് XXL സൈസസിൽ അവൈലബിൾ ആണ്. മറ്റൊരു ഇമ്പോർട്ടൻറ്റ് ഫീച്ചർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ സെൻറ്ററിൽ ഒരു കുഞ്ഞ് ഇൻവേർട്ടർ പ്ലീറ്റ് കൊടുത്തിട്ടുണ്ട്. സോ നല്ലൊരു ബോഡി ഷേപ്പ് തോന്നാനും എപ്പോഴും കാണുന്ന റെഗുലർ ആയിട്ടുള്ള ഔട്ട്ഫിറ്റിൽ നിന്നൊരു ഡിഫറൻസ് കൊണ്ടുവരാനും ഒക്കെയാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത് കേട്ടോ. നമ്മളിങ്ങനെ ബെൻഡ് ചെയ്യുമ്പോൾ നെക്കൊന്നും എക്സ്പോസ് ആകാത്ത രീതിയിൽ ഇങ്ങനെയാണിത് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അടിപൊളി ഔട്ട്ഫിറ്റ്. റേറ്റ് വരുന്നത് 1189. അപ്പം ബോട്ടം പീസ് വരുന്നത് സെയിം തന്നെ with elastic straight cut bottom, 39 inches ലെങ്തിൽ ഫ്ലോറൽ പാറ്റേണിലാണ് ബോട്ടം ചെയ്തിരിക്കുന്നത്. 2.5 മീറ്റർ ലെങ്ത്തും വിഡ്ത്തും ഒക്കെയുള്ള അടിപൊളി ഫ്ലോറൽ ദുപ്പട്ടയാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. നല്ല സൂപ്പർ പ്രൊഡക്റ്റ് ആണ്. സ്റ്റിച്ച് ചെയ്ത് കൈ കിട്ടും, നിങ്ങൾക്ക് വേറെ എക്സ്പെൻസസ് ഒന്നും വരത്തില്ല. കറക്റ്റ് സൈസ് തന്നെ ചൂസ് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. 38 ആണെങ്കിൽ medium, 40, 42, 44, armpit to armpit measurement ആണ് നമ്മൾ എപ്പോഴും പറയുന്നത്. ലെങ്ത് എല്ലാത്തിനും സെയിം ആയിരിക്കും കേട്ടോ. അപ്പോൾ റെഡി ടു വിയർ സെറ്റ് ആണ്. റേറ്റ് വരുന്നത് 1189. അപ്പോൾ നമ്മുടെ ഫൈനൽ കളർ ഓപ്ഷൻ വരുന്നത് ഇത് ഫസ്റ്റ് ടൈം ആണ് കേട്ടോ വരുന്നത്. ഒരു ചിക്കു കോഫി ഷെയ്ഡാണ്. XL സൈസാണ് ഞാൻ വെയർ ചെയ്ത് കാണിക്കുന്നത്. നമ്മുടെ അടുത്ത് M to XXL സൈസസിൽ അവൈലബിൾ ആണ്. ഓഫ് വൈറ്റിലേക്ക് this colour first time ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കോഫി ചിക്കു ഷെയ്ഡ് ബ്ലെൻഡ് ആയിട്ട് വന്നിരിക്കുന്നത്. മെയിനായിട്ട് കോഫി കളറാണ്. ഇൻവേർട്ടർ പ്ലേറ്റ്സും ഹെവി ഹാൻഡ് വർക്ക് നെക്ക് ലൈനിലേക്കും കൊടുത്തിരിക്കുന്ന 3 പീസ് സെറ്റാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മുടെ ബോട്ടം പീസ് വരുന്നത് ഫ്ലോറൽ പാറ്റേണിൽ അടിപൊളി bottom with elastic straight cut, 39 inches length. Dupatta വരുന്നത് 2.5 മീറ്റർ ലെങ്തും വിഡ്ത്തും ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള അടിപൊളി ദുപ്പട്ട. ഈ ഒരു ദുപ്പട്ടയ്ക്ക് തന്നെ നമ്മൾ നല്ല കോട്ടൺ ദുപ്പട്ടയ്ക്ക് 400 500 എബോ ഒക്കെ റേറ്റിൽ വരുന്നില്ലേ? അപ്പം നല്ലൊരു ബഡ്ജറ്റ് റേറ്റ് തന്നെയാണിത്. 1189, free shipping, M to XXL size. അപ്പോൾ അടുത്ത സെറ്റ് അതിലും ബ്യൂട്ടിഫുൾ ആണ്. ഇനിയിപ്പോൾ ചിലർ ചിന്തിക്കുക എനിക്ക് വൈറ്റ് വേണ്ട, കുറച്ച് കളർഫുൾ മതിയെന്ന് ചിന്തിക്കുന്നവർക്ക് അതിനും ഓപ്ഷൻ ഉണ്ട്. അടുത്ത സെറ്റ് വരുന്നത് മീഡിയം തൊട്ട് XXL വരെയാണ്. ലെങ്ത് വരുന്നത് 46 ഇഞ്ചസ് ആണ്. അതൊരു കോമൺ ലെങ്ത് ആണ് കേട്ടോ. കുറച്ച് ഹൈറ്റ് ഉള്ളവർക്കും ഹൈറ്റ് കുറഞ്ഞവർക്കും ഒക്കെ 46 ഓക്കെ ആവാറുണ്ട്. നല്ല രണ്ട് കളേഴ്സ് ആണ് കേട്ടോ. അടിപൊളി ഒരു പിങ്ക് ഷെയ്ഡ്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാരറ്റ് ഗ്രീൻ ഷെയ്ഡാണ് കൊടുത്തിരിക്കുന്നത്. പാരറ്റ് ഗ്രീന്റെ ഒരു ഒരു ലീഫ് ഗ്രീനും കൂടെ മിക്സ് ആയിട്ടുള്ള ഷെയ്ഡാണ്. Side slitted straight cut, 38 to 44 inches length. First വരുന്ന ടോപ്പ് വരുന്നത് പിങ്ക് ഷെയ്ഡാണ്. നല്ല ബ്രൈറ്റ് ബ്യൂട്ടിഫുൾ പിങ്ക് ആണ്. റോസ് പിങ്കും റാണി പിങ്കും കൂടെ മിക്സ് ആയിട്ടുള്ള ഷെയ്ഡിൽ ഓൾ ഓവർ ലോട്ടസ് പ്രിന്റ് ആണ് ചെയ്തിരിക്കുന്നത്. ലോട്ടസിന്റെ ഫ്ലവർ ഉണ്ടല്ലോ, ആ ഒരു ഫ്ലോറൽ പാറ്റേണിലാണ് ഓൾ ഓവർ കൊടുത്തിരിക്കുന്നത്. നല്ല ഹെവി ആയിട്ട് തന്നെ യോക്കിലേക്ക് ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്, ജയ്പൂർ കോട്ടൺ ആണ്. 3/4 സ്ലീവ്സ് ആണ്. 46 ഇഞ്ചസ് ലെങ്തിലേക്ക് ഫുൾ ലെങ്തിൽ നമ്മൾ ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. യോക്ക് ഒരു ലഹരിയ പാറ്റേണും ബോഡി പോർഷൻ വരുന്നത് ലോട്ടസ് പ്രിന്റുമാണ്. നല്ല രസമുള്ള സെറ്റാണ് കേട്ടോ. ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ ബോട്ടം പീസ് വരുന്നത്. ഓൾ ഓവർ പ്രിന്റഡ് ബോട്ടം, പിന്നെ വിത്ത് എലാസ്റ്റിക്. 39 ഇഞ്ചസ് ലെങ്തിലേക്ക് സ്ട്രൈറ്റ് കട്ട് ആയിട്ട് വന്നിരിക്കുന്ന നല്ല ക്വാളിറ്റിയുള്ള ഡാർക്ക് റാണി പിങ്ക് ഷെയ്ഡിലുള്ള ബോട്ടം, 2.5 മീറ്റർ ലെങ്തും വിട്ടും ഒക്കെയുള്ള അടിപൊളി ദുപ്പട്ടയാണ് നമ്മൾ ഇതിലൂടെ പെയർ ചെയ്തിരിക്കുന്നത്. ഒന്നിനും പിശുക്ക് കാണിച്ചിട്ടില്ല. നല്ല ക്വാളിറ്റി റാണി പിങ്കും റോസ് പിങ്കും കൂടെ കൂടിയ ഷെയ്ഡാണ് നമ്മൾ ഇതിനോട് ബ്ലെൻഡ് ചെയ്തിരിക്കുന്നത്. കോട്ടൺ ആണ്, ജയ്പൂർ കോട്ടൺ ആണ്. അതുകൊണ്ട് തന്നെ ചൂട് സമയത്ത് നല്ല കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. നല്ല ഫേസ് ബ്രൈറ്റനിങ് ഷെയ്ഡാണ് പിങ്ക് ഷെയ്ഡ്. എല്ലാ സ്കിൻ ടോണുകാർക്കും ചേരുകയും ചെയ്യും. ഇടിവെട്ടൊന്നുമല്ല, നല്ല അടിപൊളി bright and beautiful shade. Rate 989, 989, free shipping. സൂപ്പറാണ് കേട്ടോ. അപ്പം നമ്മൾ അടുത്ത കാണാൻ പോകുന്ന നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. വീഡിയോയിൽ എപ്പോഴും വൈറ്റ് കളർ കുറച്ചുകൂടെ ഒന്ന് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കും. ഇത് ശരിക്കും നല്ല ഗ്രീൻ ഷെയ്ഡിലേക്ക് വൈറ്റ് കളറാണ് പ്രിന്റ് ചെയ്തിരിക്കുന്നത്. ലോട്ടസ് പ്രിന്റ് ആണ്. പക്ഷെ വീഡിയോയിൽ എനിക്ക് തോന്നുന്നു വൈറ്റ് ടോപ്പ് പോലെ ആയിരിക്കും ഫീൽ ചെയ്യുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. 46 ഇഞ്ചസ് ലെങ്തിൽ നല്ല ജയ്പൂർ കോട്ടൺ ഫാബ്രിക്കിലേക്ക് നല്ല ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത് വന്നിരിക്കുന്ന കുർത്തിയാണ്. വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്ക്, ഓൾ ഓവർ ആന്റിക് ബീഡ്സിന്റെയും പിന്നെ നമ്മുടെ മിറേഴ്സിനെയും വർക്ക് കൊടുത്തിട്ടുണ്ട്. 3/4 സ്ലീവ് ആണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന സൈസ് വരുന്നത് XL ആണ് കേട്ടോ. 2.5 മീറ്റർ ലെങ്തും വിഡ്ത്തും ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള അടിപൊളി ദുപ്പട്ട. അടിപൊളി ഓഫീസ് വെയർ ആണ്. നമുക്ക് എന്നും ഓഫീസിലൊക്കെ പോകുമ്പോൾ റെഡി ടു വെയർ ആയിട്ട് വെയർ ചെയ്യാൻ അടിപൊളിയാണ് കേട്ടോ. കാരണം എന്നാണെന്നറിയാമോ, നമ്മൾ കസ്റ്റമേഴ്സിനോട് പേഴ്സണലി സംസാരിക്കുമ്പം ദുപ്പട്ട വെയർ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരു കുറച്ച് ആളുകളുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ നല്ലൊരു ഫെമിനൈൻ ടച്ച് കിട്ടൂല ദുപ്പട്ട വെയർ ചെയ്യുമ്പം, ചുമ്മാ കുർത്തി ഇടുന്നതിനേക്കാൾ. അങ്ങനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം ഇപ്പൊ ദുപ്പട്ടയും കൂടെ കൂടി വന്നിരിക്കുന്നതുകൊണ്ട് തന്നെ നല്ല ഓപ്ഷനാണ്. റേറ്റ് വരുന്നത് 989 മാത്രമേ ഉള്ളൂ. അത് ബെസ്റ്റ് പ്രൈസ് ആണ്. 989, fully ready to wear set, free shipping all India. WhatsApp ആണെങ്കിൽ within a day or two ആയിരിക്കും ഡെസ്പാച്ച് ആവുന്നത്. Website ആണെങ്കിൽ ഇമ്മീഡിയറ്റ് ഡെസ്പാച്ച് ആയിരിക്കും. റിട്ടേൺ ഡാമേജസിനേ ഉള്ളൂ. അതുകൊണ്ട് എന്തെങ്കിലും സൈസിൽ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നമ്മളോട് ക്ലാരിഫൈ ചെയ്ത് പർച്ചേസ് ചെയ്യുക, അല്ലെങ്കിൽ വൺ സൈസ് അപ്പ് എടുക്കുക, ഒരു കുഴപ്പവും വരത്തില്ല.
അടുത്ത നമ്മൾ കാണാൻ പോകുന്നത് നല്ല ക്വാളിറ്റിയുള്ള റോമൻ സിൽക്ക് ഫാബ്രിക്കിൽ വരുന്ന കോട്ടനും കൂടെ മിക്സ് ഫാബ്രിക്കാണ്. സൈഡ് സ്ലിറ്റഡ് സ്ട്രേറ്റ് കട്ട്, നല്ല ഭംഗിയുള്ള എംബ്രോയിഡറി വർക്ക്, ബ്യൂട്ടിഫുൾ കളർ ചാർട്ടിൽ വരുന്ന ബ്രാൻഡഡ് കുർത്തിയാണ്. 38 തൊട്ട് 44 വരെയാണ് അവൈലബിൾ ആയിട്ടുള്ള. കളേഴ്സ് ഒന്ന് നോക്കി, ഇത് കണ്ടോ, നല്ല രസമുള്ള നമ്മുടെ സ്വന്തം lavender shade, black shade, beautiful ആയിട്ടുള്ള പീച്ചിഷ് പിങ്ക് ഷെയ്ഡ്. ഈ ഒരു ഷെയ്ഡ് നോക്കി, നല്ല രസമുള്ള പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ് ഇൻക്ലൂഡ് ചെയ്തത്. അപ്പം നമ്മുടെ കുർത്തിയുടെ ലുക്ക് വരുന്നത് ഇത് റോമൻ സിൽക്കിലേക്ക് കോട്ടനും കൂടെ മിക്സ് ചെയ്ത് വന്നിരിക്കുന്നതാണ്. സോ നമുക്ക് ചൂടും എടുക്കത്തില്ല, യൂസ് ചെയ്യാൻ ഭയങ്കര കംഫർട്ടബിൾ ആയിരിക്കും, മാനേജ് ചെയ്യാനും ഭയങ്കര ഈസി ആയിരിക്കും. പക്ഷേ സിൽക്കിന്റെ ബ്ലെൻഡും കൂടെ വരുന്നതുകൊണ്ട് തന്നെ, സ്ലബ് സിൽക്ക് അല്ല കേട്ടോ, അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു സെമി പാർട്ടി വെയർ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റും. 3/4 സ്ലീവ്സ് വരുന്നുണ്ട്. യോക്കിലേക്ക് വന്നിരിക്കുന്ന എംബ്രോയിഡറി വർക്കാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നല്ല ഫിനിഷിങ്ങിൽ വൈഡ് നെക്ക് കൊടുത്തിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള floral computerised embroidery work with sequins വർക്കാണ് ചെയ്തിരിക്കുന്നത്. എ ലൈൻ കട്ടാണ്, സൈഡ് സ്ലിറ്റഡ് അല്ല കേട്ടോ, സോറി, എ ലൈൻ കട്ടാണ്. പിന്നെ ഫുൾ ലെങ്തിലേക്ക് നമ്മൾ ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. ക്രേപ്പ് ലൈനിങ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതൊരു ഫ്ലോയി ഫാബ്രിക് ആണ്, സോ ക്രേപ്പ് ലൈനിങ് ആണ് ഇതിന് സ്യൂട്ടബിൾ ആയിട്ടുള്ളത്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. 46 to 47 inches ലെങ്തിൽ നല്ല അടിപൊളി ഫാബ്രിക് ക്വാളിറ്റി ആണ് കേട്ടോ. സൂപ്പർ ഫാബ്രിക് ആണ്, റേറ്റോ അടിപൊളിയാണ്. 699, 699 ഒക്കെ മസ്റ്റ് ബൈന്നേ നമ്മൾ പറയത്തുള്ളൂ കേട്ടോ. നമ്മുടെ കുർത്തി വേറെ ആയിട്ടുള്ള ലുക്ക് ഇങ്ങനെ വരും. നല്ല കംഫർട്ടബിൾ ആണ്. റോമൻ സിൽക്ക് വിത്ത് കോട്ടൺ ആയതുകൊണ്ട് തന്നെ very comfortable to wear. Beautiful ആയിട്ടുള്ള റൗണ്ട് നെക്ക്. ഈ കാണുന്ന എല്ലാം നമ്മുടെ സ്വീക്കൻസ് വർക്കാണ് കേട്ടോ. നമ്മൾ സ്വന്തമായിട്ട് വീഡിയോ എടുക്കുന്നതുകൊണ്ട് അതിലേക്ക് ക്യാമറ ഫോക്കസ് ചെയ്യാവുന്നതുകൊണ്ട് അതിന്റെ ഗ്ലിറ്ററി എഫക്റ്റ് ഒന്നും നിങ്ങൾക്ക് കിട്ടത്തില്ല. പക്ഷെ കൊണ്ട് കയറുന്ന സ്വീക്കൻസ് അല്ല, നല്ല കംഫർട്ടബിൾ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതൊക്കെയാണ് ഇതിന്റെ ഫീച്ചേഴ്സ് വരുന്നത്. Rate very affordable, 699, free shipping. നോക്കി, നല്ല പ്യോർ ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ, ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡാണ്. ഞാനിങ്ങനെ പൊക്കി പിടിച്ച് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ സ്വീക്കൻസ് വർക്കൊക്കെ നന്നായിട്ട് കാണാൻ പറ്റും. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഓഫീസ് വെയർ ആയിട്ടോ എന്താണേലും ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് 100% വർത്താണ് കേട്ടോ. ഇതാണ് ബാക്ക് സൈഡ് വരുന്നത്. എ ലൈൻ കട്ടാണ്, 47 ഇഞ്ചസ് ലെങ്തിൽ നല്ല ക്വാളിറ്റി ഉള്ള കുർത്തിയാണ്. ഇത് ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡാണ്, ഒട്ടും നരപ്പില്ല. എന്നാ പറ്റി? നല്ല ക്വാളിറ്റി ഉള്ള കുർത്തി, ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡാണ്, അഫോർഡബിൾ റേറ്റ് ആണ്, 690. നല്ല ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. അപ്പം നമ്മുടെ തേർഡ് ഓപ്ഷൻ ഒന്ന് നോക്കിയേ, നല്ല കളേഴ്സാണ്, അടിപൊളി കളറാണ് കേട്ടോ. സൂപ്പർ കളറിൽ അടിപൊളി കുർത്തി. ഫാബ്രിക്കിന്റെ ക്വാളിറ്റി നിങ്ങൾ ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. 699 ഒന്നും ഈ ഒരു കുർത്തി ശരിക്കും ഇമാജിൻ ചെയ്യാൻ പറ്റത്തില്ല, കാരണം ഫുള്ളി സ്റ്റിച്ചഡ് ആയിട്ട് ഇത്രയും നല്ല മെറ്റീരിയൽ ക്വാളിറ്റി ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല. Rate 699. Third colour option peachish pink ഷെയ്ഡാണ്.
അപ്പോൾ ഫൈനൽ കളർ വരുന്നതും നമുക്ക് എപ്പോഴും ഒന്നും കിട്ടാത്ത നല്ല രസമുള്ള പിക്കോക്ക് ബ്ലൂ ഷെയ്ഡാണ്. ഇതിന്റെ ഫെദറിൽ കാണുന്ന ബ്ലൂ ഷെയ്ഡിന്റെ ഒരു പേസ്റ്റൽ ചാർട്ടും കൂടെ മിക്സ് ആയിട്ടുള്ള ചാർട്ട്. യോക്ക് എംബ്രോയ്ഡറി വർക്കൊക്കെ എല്ലാത്തിലും സെയിം ആണ്, കാര്യങ്ങളൊക്കെ സെയിം ആണ്, കളറിലുള്ള ഡിഫറൻസസ് മാത്രമേ ഉള്ളൂ. ഇതുണ്ട് ഈ ഒരു എംബ്രോയ്ഡറി വർക്കിന്റെ ഇവിടെ ഇങ്ങനെ കട്ട് വർക്കും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, കട്ട് വർക്ക് പോലെ പോകുന്നുമുണ്ട്, സ്വീക്വൻസിന്റെ വർക്കും ഉണ്ട്. അടിപൊളി. ഇന്നത്തെ വീഡിയോയിലെ എല്ലാ ഐറ്റംസും 100% വർത്താണ്. ഇപ്പൊ റേറ്റ് 690, 699, M to XXL. നമ്മുടെ ഫൈനൽ കാറ്റലോഗ് വരുന്നത് മോസ്റ്റ് ഡിമാൻഡഡ് ട്രെൻഡിങ് ഇൻ ഇൻസ്റ്റാഗ്രാമിലായിട്ടുള്ള ഹക്കോബ കുർത്തീസ് തന്നെയാണ്. നല്ല രസമുള്ള മൂന്ന് കളേഴ്സാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള pink, yellow, nude brown shade. ഏറ്റവും ട്രെൻഡി കളേഴ്സാണ്. യെല്ലോ ഒക്കെ നല്ല രസമുണ്ട്. ഇതിന്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് നമ്മുടെ ഇപ്പം ഏറ്റവും കൂടുതൽ ആവശ്യക്കാരുള്ള ബോൾ ഹക്കോബ പ്രിന്റ് തന്നെയാണ്. കോളർ നെക്കാണ് ഇതിന്റെ ഒരു സ്പെഷ്യാലിറ്റി. കോട്ടൺ ലൈനിങ് കൊടുത്തിട്ട് നല്ല ക്വാളിറ്റിയുള്ള ഹക്കോബയാണ് കേട്ടോ ഫാബ്രിക് വരുന്നത്. 3/4 sleeves with military sleeve ആണ് കൊടുത്തിരിക്കുന്നത്. പുള്ള ബട്ടൺ കൊടുത്തിട്ടുണ്ട്. എ ലൈൻ കട്ടാണ്, നല്ല ഫ്ലെയറിലാണ് ചെയ്തിരിക്കുന്നത്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഇതിപ്പോൾ XL സൈസാണ്. സെൻട്രൽ ഇങ്ങനെ പടി പോലൊക്കെ കൊടുത്തിട്ടുണ്ട്. ഹക്കോബയുടെ കളർ ഒന്ന് നോക്കിയേ, മഞ്ഞ ഷെയ്ഡ് അടിപൊളിയാണ് കേട്ടോ. റേറ്റ് ആണ് മെയിൻ ഹൈലൈറ്റ്, 680. 680-ക്കൊക്കെ ഒരു അടിപൊളി കുർത്തി. ഹക്കോബ നല്ല മെറ്റീരിയലാണ്, മിസ് ചെയ്യരുത് കേട്ടോ. നമ്മുടെ കുർത്തി വേറെ ആയിട്ടുള്ള ലുക്ക് ഇങ്ങനെ വരും. നല്ല രസമുള്ള മഞ്ഞ ഷെയ്ഡാണ്, മാംഗോ യെല്ലോ ഷെയ്ഡാണ്. ഹക്കോബ ഫസ്റ്റ് നമ്മൾ ഇതുവരെ ഹക്കോബ യെല്ലോ ഷെയ്ഡിൽ കൊണ്ടുവന്നിട്ടേ ഇല്ല. സിമ്പിളാണ്, ബ്യൂട്ടിഫുൾ ആണ്, വിത്ത് ലൈനിങ് ആണ്. 3/4 സ്ലീവ് ഇല്ല, ഒരു എൽബോയെക്കാട്ടിലും അപ്രോക്സിമേറ്റ്ലി ഉണ്ടെന്ന് പറയാം കേട്ടോ. എൽബോയുടെയും 3/4-ന്റെയും കൂടെ ഇടയ്ക്ക് നിൽക്കുന്ന സ്ലീവ് മിലിറ്ററി സ്ലീവ് ആണ്. കാരണം നമ്മുടെ കോളർ നെക്കിന് ഏറ്റവും ആപ്റ്റ് ആവുന്നത് മിലിറ്ററി സ്ലീവ് തന്നെയാണ്. സെന്ററിൽ കൂടെ ഇങ്ങനെ വുഡൻ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഓപ്പണബിൾ അല്ല. 46 ഇഞ്ചസ് ലെങ്തിന് എ ലൈൻ കട്ട് നല്ല ഫ്ലെയർ ആണ്. ഇതിന് സ്ലിറ്റ് ആക്കണം എന്നുള്ളവർക്ക് ടൈലറിനെ കൊടുത്ത് നമുക്കിത് സ്ലിറ്റ് ആക്കാവുന്നേ ഉള്ളൂ. കാരണം നല്ല ഫ്ലെയർ ഇട്ടിട്ടാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. എക്സൽ ആണ് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന. ഒരു പൊടിക്ക് ലൂസ് ഫിറ്റ് ആണ്. വെരി കംഫർട്ടബിൾ കോട്ടൺ ആണ്, ഹക്കോബയാണ്. മിസ് ചെയ്യരുത്. 680 എന്നൊക്കെ പറഞ്ഞാൽ 100% ഹക്കോബയ്ക്ക് ഏറ്റവും നല്ല ബെസ്റ്റ് പ്രൈസ് ആണ് കേട്ടോ. ഫസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് യെല്ലോ ഷെയ്ഡ്. ഞാൻ ഇട്ടിരിക്കുന്ന പോലെ ബ്ലാക്ക് കളർ കോൺട്രാസ്റ്റ് ആയിട്ട് ബോട്ടം ഇട്ടാൽ അടിപൊളിയായിരിക്കും. M to XXL size, rate 680. അടുത്ത കളർ ഷെയ്ഡ് എന്റെ ഫേവറേറ്റ് ഷെയ്ഡാണ്. യെല്ലോ ഓൾസോ ഫേവറേറ്റ് ആണ്. അടുത്ത് വരുന്ന പിങ്കും ആണ്. പക്ഷേ ഈ ഒരു കളറിനോട് നമുക്കൊരു സ്പെഷ്യൽ അറ്റാച്ച്മെന്റ് ഉണ്ട്.
നല്ല കളറാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ഹക്കോബ ഫാബ്രിക്കിൻ്റെ ക്വാളിറ്റി. ക്ലോസർ വ്യൂവിൽ നല്ല മെറ്റീരിയൽ ക്വാളിറ്റിയാണ്. നല്ലൊരു ബ്രാൻഡ് അഫോർഡബിൾ റേറ്റിൽ നമ്മൾ ബൾക്കായിട്ട് എടുക്കുന്നതുകൊണ്ടാണ് ഈ ഒരു റേറ്റിലൊക്കെ നമുക്ക് തരാൻ പറ്റുന്നത് കേട്ടോ. 680 മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അടിപൊളി ക്വാളിറ്റിയിൽ ഒരു നിങ്ങൾക്കിതിങ്ങനെ വെയർ ചെയ്യാം, ഇനി ബോട്ടം ഇട്ടും വെയർ ചെയ്യാം. അതൊക്കെ നമുക്ക് ഇഷ്ടമുള്ള പോലെയാണ്. ടീനേജേഴ്സിനൊക്കെ ആണെങ്കിൽ ഇതിങ്ങനെ ഫ്രോക്ക് പോലെ ധരിക്കാനും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ റേറ്റ് വരുന്നത് 680. ഭയങ്കര ഫേസ് ബ്രൈറ്റനിങ് ആയിട്ടുള്ള ന്യൂഡ് ബ്രൗൺ ഷെയ്ഡാണ്. Rate 680, M to XXL size. അപ്പോൾ ഫൈനൽ കളർ ഒന്ന് നോക്കിയേ, എന്നാ രസമുള്ള പിങ്ക് ഷെയ്ഡാണെന്നറിയോ? ബ്യൂട്ടിഫുൾ പിങ്ക് ആണ്. കോളർ നെക്കാണ്, ബോൾ ഹക്കോബ പ്രിന്റ് ആണ്. അടിപൊളി ഐറ്റം ആണ്. 680. നിങ്ങൾക്ക് ഒരിക്കലും ക്വാളിറ്റിയുടെ കാര്യത്തിൽ നിങ്ങൾക്ക് വിഷമം വരത്തില്ല. അത്രയ്ക്ക് നല്ല കോട്ടൺ ഹക്കോബ ഫാബ്രിക് ആണ്. അപ്പോൾ ഈ ഒരു റേറ്റ് എന്ന് പറയുന്നത് മിലാനയുടെ സ്പെഷ്യൽ റേറ്റ് ആണ്. മിസ് ചെയ്യരുത്. ഈ ഒരു കളർ ഒരു രക്ഷയില്ല. 680 free shipping. അപ്പോൾ ഇതോടുകൂടി നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഏതെങ്കിലും കളക്ഷൻസ് ഇഷ്ടപ്പെട്ടാൽ വേഗം തന്നെ വെബ്സൈറ്റ് ത്രൂ ബുക്ക് ചെയ്യുക. അല്ലെങ്കിൽ വാട്സപ്പ് റിപ്ലൈ വരുന്നത് മോർണിംഗ് 8:30 AM തൊട്ട് ഈവനിങ് 6 PM വരെ ആയിരിക്കും. ഇന്നലെ വെബ്സൈറ്റിൽ കൂടെ ഒരുപാട് പേര് മെജോറിറ്റി ബുക്കിംഗ് വന്നത് വെബ്സൈറ്റ് ആണ്. Thank you so much for that. അതാണ് ഏറ്റവും നല്ലത്. നമുക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് ഡിസ്പാച്ചും ചെയ്യാൻ പറ്റും. പിൻകോഡോ മൊബൈൽ നമ്പറോ അല്ലെങ്കിൽ പേയ്മെൻറ്റ് ഡീറ്റെയിൽസോ ഒന്നും ബുദ്ധിമുട്ടുണ്ടാവത്തില്ല. ഇനി ഇൻ കേസ് നിങ്ങൾക്ക് വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യുമ്പോൾ ബുദ്ധിമുട്ട് ഫേസ് ചെയ്താൽ തന്നെ നമ്മുടെ customer support number night 11 o'clock വരെയും വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ക്യാഷ് കട്ടാവുന്നു, ഡബിളായിട്ട് കട്ടായിട്ട് നമ്മൾ പാഴ്സൽ അയക്കണമെങ്കിൽ ഒന്നും നിങ്ങൾ പേടിക്കേണ്ട. പൈസ തന്നാൽ ഉറപ്പായിട്ട് നമ്മൾ പ്രൊഡക്റ്റ് സെൻഡ് ചെയ്യും. പിന്നെ ഗൾഫിലും യൂറോപ്പിലും ഒക്കെ ഉള്ളവർ ക്യാഷ് പേ ചെയ്ത് നമ്മുടെ അടുത്ത് പ്രൊഡക്റ്റ് ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുമുണ്ട്. ആരെങ്കിലും ലീവിന് വരുമ്പോൾ സെൻഡ് ചെയ്യാൻ അങ്ങനെയും നമുക്ക് ഓപ്ഷൻ ഉണ്ട്. ഇനി ഗിഫ്റ്റായിട്ട് ആർക്കെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും എഴുതിയൊക്കെ സെൻഡ് ചെയ്യണമെങ്കിൽ അങ്ങനെയും നമുക്ക് ഓപ്ഷൻസ് അവൈലബിൾ ആണ്. എല്ലാവരുടെയും സപ്പോർട്ടിന് ഒരുപാട് നന്ദി. നമ്മുടെ ഇൻസ്റ്റാ അക്കൗണ്ട് ഫോളോ ചെയ്യുന്ന ഒരാളെ സെലക്ട് ചെയ്ത് നമ്മൾ കുർത്തി ഗിഫ്റ്റായിട്ട് കൊടുക്കും. ഇൻസ്റ്റാഗ്രാം ഹാൻഡിലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, ചെക്ക് ചെയ്ത് നോക്കിയേച്ചാൽ മതി. എല്ലാവരുടെയും സപ്പോർട്ടിന് നന്ദി. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. Thank.